Palakkad Rahul Mamkootathil തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങിയതിൽ അതൃപ്തി പരസ്യമാക്കി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സംഘടനാപരമായ കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ടത് കെ പി സി അധ്യക്ഷൻ ആണെന്നായിരുന്നു സതീശന്റെ മറുപടി. ലൈംഗിക ആരോപണ വിവാദത്തിൽ രാഹുലിനെതിരെ രണ്ട് തവണ നടപടിയെടുക്കാനാകുമോ എന്നും വി ഡി സതീശൻ ചോദിച്ചു. പരാതിക്കാരി നിയമ നടപടികളുമായി മുന്നോട്ട് പോയാൽ രാഹുലിനെതിരെ കടുത്ത നടപടികളിലേക്ക് കടക്കാനും കോൺഗ്രസ് ആലോചിക്കുന്നുണ്ട് എന്നാണ് വിവരം.
rahul mamkootathil M L എക്കെതിരെ ലൈംഗികാരോപണ വിവാദം ഉയർന്ന സമയം മുതൽ രാഹുലിനെതിരെ നടപടി വേണമെന്ന് നിർബന്ധം പിടിച്ച രണ്ടു നേതാക്കൾ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയുമായിരുന്നു. പിന്നീട് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ തീരുമാനമെടുത്തു. എന്നാൽ ആഴ്ചകൾക്കകം രാഹുൽ പാലക്കാട് മണ്ഡലത്തിൽ സജീവമായി. പാർട്ടി പരിപാടികളിലും സ്ഥാനാർത്ഥി ചർച്ച നടക്കുന്ന വേദികളിലുമൊക്കെ രാഹുൽ സാന്നിധ്യം അറിയിച്ചു. ഇതിൽ കടുത്ത അതൃപ്തിയിലാണ് വി ഡി സതീശൻ. ഇതേക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി ഇങ്ങനെ.
പറഞ്ഞല്ലേ, ഞാനല്ല അത് പറയേണ്ട ആള്, അത് കെ പി സി പ്രസിഡന്റ് പറയേണ്ട. ഒരേ കാര്യത്തിൽ ഒരു വ്യക്തിക്കെതിരായിട്ട് രണ്ട് പ്രാവശ്യം നടപടിയെടുക്കാൻ പറ്റുമോ? അത്രയേ ഉള്ളൂ മറുപടി. നീ ഒന്നുമില്ല, നത്തിങ് മോർ.
rahul mamkootathil പ്രചരണത്തിനിറങ്ങിയത് ശരിയായില്ലെന്ന നിലപാടിലാണ് രമേശ് ചെന്നിത്തലയും. നിയമപരമായ പരാതികളും നടപടികളും ഉണ്ടായാൽ പുറത്താക്കലടക്കം നടപടി ഉണ്ടായേക്കുമെന്ന് ഒരു പടി കൂടി കടന്നു പറഞ്ഞ് രംഗത്തെത്തിയ കെ മുരളീധരൻ സർക്കാർ നടപടിയെടുക്കാത്തതെന്തെന്ന മറുചോദ്യവും ഉന്നയിച്ചു.
അല്ല, അത് സി പി എം ചെയ്യേണ്ടത് അവരുടെ പാർട്ടിയാണല്ലോ ഭരിക്കുന്നത്. ഭരണകർത്താക്കളോട് പറഞ്ഞിട്ട് എന്താണ് ചാർജ് ഷീറ്റ് ഉണ്ടെങ്കിൽ ചാർജ് ഷീറ്റ് കൊടുക്കുക. അല്ലാതെ എന്നും പുകമറയിൽ നിർത്തി ശബ്ദരേഖ മാത്രം വിട്ടിട്ട് കാര്യമില്ല. യഥാർത്ഥ രേഖ പുറത്തു വരട്ടെ.
രാഹുലിനെന്നും കാവലായി നിന്ന ഷാഫി പറമ്പിൽ എം പി ആകട്ടെ എല്ലാം പാർട്ടി തീരുമാനമെന്ന് പറഞ്ഞൊഴിഞ്ഞു.
ഞാൻ ആ വിഷയത്തിൽ കൂടുതൽ പ്രതികരണങ്ങളിലേക്കില്ല. പാർട്ടി ചെയ്യേണ്ട കാര്യങ്ങൾ പാർട്ടി ചെയ്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും കൂടുതൽ പാർട്ടി ചെയ്യണമെങ്കിൽ അത് പാർട്ടി ആലോചിച്ചിട്ട് പറയും.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിയമപരമായി പരാതി എത്തിയാൽ കൂടുതൽ നടപടികളിലേക്ക് കോൺഗ്രസ് പാർട്ടി കടന്നേക്കും. പോലീസിൽ പരാതി വരികയും നിയമപരമായി പോലീസ് നീങ്ങുകയും ചെയ്താൽ പുറത്താക്കലടക്കം പാർട്ടി ചർച്ച ചെയ്യും. അതേസമയം നിയമപരമായ പരാതികൾ ഒന്നുമില്ലാത്ത നിലവിലെ സാഹചര്യത്തിൽ ഉയർന്നു വരുന്ന ആരോപണങ്ങൾക്കെതിരെ പ്രതികരിക്കേണ്ട എന്നാണ് കോൺഗ്രസിലെ പൊതു തീരുമാനം. പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത ആളെക്കുറിച്ച് നേതൃത്വം ഇനി പ്രതികരിക്കേണ്ട കാര്യമില്ല. ആരോപണങ്ങളും പരാതികളും ഉയർന്നാൽ അത് രാഹുൽ തന്നെ സ്വയം പ്രതിരോധിക്കട്ടെ എന്നാണ് തീരുമാനവും. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.